നമ്മളെല്ലാതും ആസ്വദിക്കണം എന്നല്ലേ?
അതന്നെ. ചത്ത് കഴിഞ്ഞാൽ ഇതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല.
ഒരു കാര്യമില്ല.
ചത്ത് കഴിഞ്ഞാൽ മഞ്ചല് ഒരു കഷ്ണം തുണിയും കിട്ടും, വേറെ ഒന്നും കിട്ടില്ല, വേറൊരു സാധനം കിട്ടില്ല.
അന്ന് വലിയ കാശാണ് അല്ലെ ഒക്കെ പോവും.
ഉണ്ടാക്കിയത് മുഴുവൻ ഒന്നും കിട്ടില്ല. ഒക്കെ ഒക്കെ ആവശ്യക്കാരെടുത്ത് മാറ്റിക്കും. നമ്മളെന്നെ മാത്രം ചിലപ്പോ വല്ല പഴയ മുണ്ടൊക്കെ നമുക്ക് തരിക.
സത്യം.
അപ്പൊ കിട്ടിയത് ഉള്ള കാലം അടിച്ചു പൊളിച്ച് നടക്കുക.
ഹാപ്പി ആയിട്ട് ജീവിക്കുക.
ആ
ഹായ് ചങ്ങാതിമാരെ, ഞാനാണ് നിങ്ങളുടെ സ്വന്തം ജിമ്മൻ. എന്തുകൊണ്ടാണ് ഞാൻ ട്രാവൽ വീഡിയോസ് അല്ലെങ്കിൽ ഞാൻ പോകുന്ന സ്ഥലങ്ങളത്തെ വീഡിയോസ് ചെയ്യാത്തത് എന്നുള്ള എൻ്റെ ഒരു ചെറിയൊരു ഒരു കാര്യം കാരണം നിങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്ന് ജസ്റ്റ് ഞാൻ എൻ്റെ നാട്ടിലെ കുറച്ച് സ്ഥലങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്, നമ്മൾ സ്ഥിരം സൈക്കിൾ ചെയ്യുന്ന റൂട്ടിൽ കുറച്ച് സ്ഥലങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഒരു വഴിയിലൊരു മനുഷ്യനെ പരിചയപ്പെടുത്തു, മീനൊക്കെ പിടിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷേ പുള്ളിയുടെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും കണ്ടപ്പോൾ പുള്ളിക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ സ്പെഷ്യലായിട്ട് ആ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ചെയ്യണം എന്ന് തോന്നി. അങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. എങ്ങനെ നമ്മൾ പുള്ളിയിലേക്ക് എത്തി, അങ്ങനെ ആരാണ് പുള്ളി, പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, ജീവിതത്തിനോടുള്ള, അതായത് ജീവിതത്തിലെ എല്ലാം തീർന്ന് തോറ്റ് മൂഞ്ചിരിക്കുന്ന ഒരു മൈൻഡ് സെറ്റുള്ള പിള്ളേരോട് പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കൂടിയിട്ട് എങ്ങനെ മീൻ പിടിക്കാം, അങ്ങനെ ഫുൾ സെറ്റായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് സബ് അടിച്ച് കൂടെ കട്ടയ്ക്ക് നിൽക്കുക. ഇതേപോലത്തെ കലക്കം വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നോർമലി എൻ്റെ യാത്രയുടെ ഒരു പ്ലാനും ഇല്ലാത്തതാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണുന്ന കാഴ്ചകൾ എന്താണോ അതാണ് വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ ചെയ്ത യാത്രകളൊക്കെ അങ്ങനെയായിരുന്നു, പക്ഷെ അതൊന്നും നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല. അപ്പോൾ ഇനിയുള്ള യാത്രകൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കട്ടയ്ക്ക് നിൽക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, വായോ. കണ്ടോ, ഇവിടെ ഫുള്ള് കിളികളുടെ സൗണ്ട് മാത്രമല്ല കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഇവിടെ സൺറൈസും സൺസെറ്റും മാത്രമല്ല, ഈ ബ്രിഡ്ജൊക്കെ ഉണ്ടല്ലേ, ഇവിടെ ഇപ്പം ആളില്ല. ഇവിടെയൊക്കെ ശരിക്കും ചേട്ടന്മാർ മീൻ പിടിക്കാനൊക്കെ വന്നിരിക്കാറുണ്ട്. ആ ഇതേ ഇവിടെ ചേട്ടൻ ഇരിക്കുന്നുണ്ടാ ആള്. ആ ഭാഗ്യമുണ്ട് ഭാഗ്യമുണ്ട്. നമുക്ക് സൈക്കിളോടെ വെച്ചാൽ നോക്കിയൊക്കെ എന്തെങ്കിലും കിട്ടുമോ ഇല്ലേ, എന്താണ് അവസ്ഥ എന്നുള്ളത്. ഞാൻ വിചാരിച്ചു ആരും ഇല്ല എന്നുള്ളത്. ഇത് ചേട്ടൻ കുറേ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനത്തെ ഓരോ ബ്രിഡ്ജുകളുടെ അവിടെ ഇങ്ങനെ ഓരോ ചേട്ടന്മാർ മീൻ പിടിക്കാനും കാര്യങ്ങളൊക്കെ നിൽക്കാറുണ്ടെന്ന്. ഇവിടെ ഫ്രഷ് മീൻ പരല്. ഇത് കല്ലുത്തല്ലേ ചേട്ടാ?
ഒരുക്കും.
കൊരുക്ക. ആ പിന്നെ ചൂട കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചേട്ടാ മീൻ പിടിക്കാൻ വേറെ ഏതൊരു അടിപൊളി സ്ഥലത്തേക്ക് കൊണ്ടുപോകാണ്ട് കൊണ്ടുകൊണ്ട് പുള്ളിക്കാരൻ. ഇത് ഞാനിവിടെ കൂടു ദൈവേ. അടിപൊളി വെറൈറ്റി fishing ആണ് കേട്ടോ. മറ്റേ വലിയ റോഡിൻ്റെ ഒന്നും ആവശ്യമില്ല, അതല്ലേ സിമ്പിൾ വലയിൽ ഇപ്പം ശരിയാക്കി കണ്ട് ചുള്ളാൻ കയറി കിടക്കുന്നുണ്ട്.
കോലാനുണ്ട്, വേറെ എന്തൊക്കെയുള്ളത് മീനുകളുണ്ടല്ലേ കുറച്ച്. നമ്മുടെ മല കുടയണ ആ സെയിം സ്പോട്ടിലേക്ക് നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. ദൂരത്ത് നോക്കാം. ഇതെന്തൊരു ചേട്ടാ, ഇത് തവളപ്പൊട്ടാ കടപ്പൂച്ചാ? നമുക്ക് അടുത്ത വീശിൽ എന്തായാലും വലുത് കിട്ടോ നോക്കാം.
ചെറിയ വലയത്
ആ ചെറുകണി.
വലുത് പെടാൻ ബുദ്ധിമുട്ടുള്ളൂ.
ആ
പിന്നെ അത്രയും നിറഞ്ഞു നിൽക്കണം വെള്ളത്തിലേ, എന്ന് മാത്രമേ പെടുള്ളൂ.
ആ ആ അടിപൊളി.
അല്ലെങ്കിൽ ഇതിൻ്റെ സൗണ്ട് ഓടും.
മലയുടെ അല്ലേ? എൻ്റെ അമ്മ.
വല വിരിയുന്ന ഇവിടെ ഇവിടെ വീശുന്നത് അവരടിയിലേക്ക് കറക്റ്റായിട്ട് കാണാം.
ആ മീനുകൾക്ക് നമ്മളൊക്കെ ബുദ്ധി വന്നല്ലേ.
നമ്മളൊക്കെ ബുദ്ധിയുണ്ട് അവർക്ക്.
ഉണ്ടോ, കുറേ മീനുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഭാഗ്യമുണ്ട് എന്തായാലും. ചേട്ടൻ അടുത്ത വല സെറ്റാക്കുന്നുണ്ട്. ഇതിൽ കിട്ടുമില്ലേ എന്താവും എന്നുള്ളത് നമുക്ക് നോക്കിയറിയാം. ഓരോ ഇത് എന്തൊക്കെ ചെയ്യണം ശരിക്കും? ഇത് ചുറ്റിയിട്ട്
എടുക്കുന്നത് ശ്രദ്ധിക്കണം ആദ്യം. എടുത്തതിന് ശേഷം അത് നമ്മൾ ഇടുന്നത് വരെ ലെവല് കയ്യിലിട്ട് അതിന് ശേഷം ഈ ചുറ്റി പിടിച്ചത് മുഴുവൻ നമ്മൾ ഈ ഒരു വിരൽ ഒതുക്കി.
ഇങ്ങനെ കയ്യിൽ ചുറ്റണം. അമ്മേ എക്സ്പീരിയൻസ്.
അത് കഴിഞ്ഞ് നമുക്ക് ആ അത് കഴിഞ്ഞ് അടുത്ത വിരലിനിടയിൽ കണ്ട, അത് കഴിഞ്ഞ് ഇത് അടുത്ത വിരലിനിടയിലേക്ക് പോയി.
ആ അമ്മേ ആ ആ അടിപൊളി.
രണ്ട് വിരൽ മാത്രമുള്ളൂ. ഇനി ഇത് നമ്മളിത് പിടിച്ചു, ഈ സാധനത്തിൽ വിട്ടു, വിരൽ ഫുള്ളായി പൊന്തിച്ചു
ആ ഇത് പിടിക്കണ.
അങ്ങോട്ട് പോവാ. അത് നമ്മൾ പിടിക്കുന്നത് നമ്മളൊരു ശ്രദ്ധിച്ചാൽ കുറേയൊക്കെ കിട്ടും കാണാം. പക്ഷെ അത്ര
ആ ഇല്ല, പക്ഷെ ഇതെന്തായാലും എക്സ്പീരിയൻസ് വേണം. റോഡിലും റീലിലും പിടിക്കുന്ന അത്രയും എളുപ്പമല്ല,
നല്ല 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 പരിചയം മാത്രമേ അങ്ങനെ വല പിടിക്കാനും പറ്റുള്ളൂ. അല്ലെങ്കിൽ അടുത്ത പക്ഷം അല്ലെങ്കിൽ ചിലപ്പോൾ വല കരക്കിലും ആള് വെള്ളത്തിലുണ്ടോ.
പ്രശ്നമാണല്ലേ. അടിപൊളി. ചേട്ടൻ ജാതിരാ വേണ്ട, തങ്കടിക്കാൻ മാത്രം എടുക്കണം.
ചിലപ്പോ ആള് അവിടെ എടുക്കുന്നുണ്ടാവും, ആളെ ചിലപ്പോ എടുക്കുന്നുണ്ടാവും.
വെള്ളത്തിൽ നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്, ഞാൻ അവരോട് പോയിട്ട് അവ ഈ ഒരു സംഭവം
അങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ ആദ്യം അതൊക്കെ കരക്ക് വീശി പഠിച്ചതിന് ശേഷം വെള്ളത്തിലേക്ക് ഇറങ്ങിയാൽ മതി എന്ന് ഞാൻ പറയാ. അല്ലെങ്കിൽ ചിലപ്പോ ഒരാളെ കൂടുതൽ കൊണ്ട് കൂടെ കൊണ്ടുവരേണ്ടി വരും, കാളേനെ പിടിച്ച് കയറ്റാൻ.
വെള്ളത്തിന്റെ വെള്ളത്തിന്റെ ആളെ
അങ്ങനത്തെ മാറ്റങ്ങളൊക്കെ ഉണ്ട്. വല ഏതാണ്ട് സിമ്പിളാണ്. സ്റ്റെപ്പ് പോയാ വെള്ളത്തിലെ ആളുകളെ പിടിച്ച ഇപ്പൊ എത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണ് അറിയപ്പോ.
അടിപൊളി. ചേട്ടൻ ഇപ്പൊ എത്ര കൊല്ലം ഉണ്ടാവും?
ഞാൻ ഇപ്പൊ എൻ്റെ കണക്കിന് ശരിക്കും നോക്കണെന്ന് ഒരു പത്തിരുപത് വർഷത്തിനിടയ്ക്ക് കഷ്ടിയായിണ്ടാവും.
ആ
ഞാൻ ടൈം പാസിന് വേണ്ടി വീശി പഠിച്ച് ഒരു വല മേടിച്ചു, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത്.
ആ അത് എത്ര കൊല്ലം മുന്നേ?
അത് വീശി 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 ആ വല പിന്നെ ദൂരേക്ക് എറിഞ്ഞു വന്നു. ഞാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ വിചാരിച്ചു ഒന്നുകൂടി വീശി.
ആ മീനുകളുണ്ട് കേട്ടാ, മീനുകളുണ്ട്.
ആദ്യം ഒരു കൊല്ലം കഴിഞ്ഞു, പിന്നെ രണ്ട് കൊല്ലമായി, പിന്നെ പിന്നെ വല ഒറ്റയ്ക്ക് ചെയ്യാന്നുള്ളൊരു കണ്ടീഷനായി.
ആ ശരിക്കും ഇതല്ല അല്ലേ ജോലി? ജോലി വേറെ നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സിമെന്റിന്റെ സിമെന്റ് പണി, തേപ്പ് പണി, കട്ടപ്പണി, ടൈൽസിന്റെ വർക്ക്, അങ്ങനെയുള്ള പണികളാണ്.
അടിപൊളി
ഇത് നമ്മുടെ ഒരു ടൈം പാസ്. വീട്ടിലേക്കുള്ള കൂട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ചാലാക്കിയത്. പിന്നെ അതൊരു മണ്ടപറി ബിസിനസ്സാക്കി.
അടിപൊളി. ശരിക്കും എൻ്റെ പേരെന്താ?
ഏ പേര് ജയ്സൺ.
പേരെന്താ? ആ എൻ്റെ പേര് ജിംസ്. അടിപൊളി.
ചർച്ചില്
നല്ല ചർച്ചുണ്ട്.
പണി എന്ന് പറഞ്ഞാൽ ഏത് പണി നമ്മൾ ചെയ്യാൻ നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ
അത് നമ്മുടെ നാട്ടുകാരൊരു ഒരു ഇതുണ്ടാ.
മെനക്കെടാൻ ബുദ്ധിമുട്ടില്ല, മെനക്കെടാൻ താല്പര്യം ഉണ്ടാ അവന് ഏത് പണിയും ചെയ്യാന്നുള്ളൊരു മൈൻഡുള്ളൊരു വ്യക്തി ഞാൻ.
ആ എൻ്റെ മൈൻഡ് സെറ്റ് തന്നെ. നമ്മൾ ഒരു എല്ലാവർക്കും കാര്യങ്ങളൊക്കെ
പിന്നെ ഇതിപ്പോ എന്നെ പണി പണി ഇപ്പൊ എൻ്റെ പണി കിട്ടിയില്ല, കൂലിപ്പണിയില്ല, തേപ്പ് പണിയില്ല, ടൈൽസിന്റെ പണിക്ക് പോകും, ടൈൽസിന്റെ പണിയില്ല, ഒന്നും പറ്റില്ല.
അപ്പൊ പണിയെടുക്കില്ല അങ്ങനെ.
വല നല്ല വീട്ടിലെടുക്കണ്ട, എടുത്തിട്ട് ഇങ്ങോട്ട് പോരും.
അല്ലാണ്ട് നമ്മള് തോറ്റ് തോറ്റ് നിൽക്കണ സെറ്റപ്പ് ഒന്നുമില്ല.
അങ്ങനെയൊരു അരിക്കശം തന്നെയല്ലേ മുട്ടും,
കോവിഡ് ആണെങ്കിലും എന്താണെങ്കിലും
തോൽക്കില്ല. അത് തോൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുകളിൽ നമ്മളെ പടച്ചു വിടുന്നുണ്ടല്ലോ, ആളെന്നെ വിചാരിക്കണം നമ്മളെ തോൽപ്പിക്കാൻ.
പുണ്യാളെ വിചാരിക്കണത്.
അല്ലാണ്ട് ജനങ്ങളൊന്നും നമ്മളെ തോൽപ്പിക്കാൻ തോൽക്കില്ല. ഞാൻ അതിൽ എന്നെ കിട്ടൂല.
അല്ല, ഇതാണ് ആറ്റിറ്റ്യൂഡ്.
അവരൊക്കെ വെല്ലുവിളിച്ച് നടക്കുന്ന വ്യക്തി ഞാൻ, രക്ഷയില്ല.
അടിപൊളി.
അതിൽ അവരൊക്കെ വിചാരിച്ചാൽ നമ്മളതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അയ്യോ അവിടെ നല്ല
എൻ്റെ ജീവിതം അങ്ങനെ പഠിപ്പിച്ചൊരു വ്യക്തിയാണ്.
നല്ല വൃത്തിയായിട്ട് മീനുകളെ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടാ. Set set.
അയ്യോ ഭാഗ്യണ്ട്, മീൻ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജയ്സേട്ടൻ കുഞ്ഞു മീനുകളൊന്നും കാര്യമായിട്ട് ചെയ്യില്ല അല്ലേ?
ഏ
അതിനെ വെള്ളത്തിൽ വിടുകയാണ്.
ജീവിക്കട്ടെ, അടുത്ത കൊല്ലം വരും ഇവിടെ അടുത്ത്. ചിലപ്പോ ആരുടെ കയ്യിലും പെട്ടില്ലെങ്കിൽ
അടിപൊളി.
കളയാൻ പോവാ. കുഞ്ഞു കൊച്ചു കുട്ടികളല്ലേ, കൊച്ചാട്ടെ
ഇതൊക്കെ കാണാൻ പോവാ. ആ കണ്ട ഈ ആറ്റിറ്റ്യൂഡ് കണ്ട, അത്രയും കഷ്ടപ്പെട്ട് പിടിച്ചിട്ട് അതിൽ തന്നെ പകുതിനെ എടുത്ത് തിരിച്ചു വിടുക, കാരണം അത് കുഞ്ഞുങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ട്. അടിപൊളി. കളഞ്ഞേട്ടാ, ഇനി ഞാൻ കാണാൻ ചേട്ടൻ്റെ സമയം കളയണ്ട.
എടുത്ത് കളയും.
അടുത്ത ഭാഗ്യനെ കിട്ടട്ടെ എന്നല്ലേ.
വാഹനം പോയ പോലെ പോയി.
അടിപൊളി. കണ്ടോ എടാ, എനങ്ങടാ ചടി.
കാര്യങ്ങൾ പറഞ്ഞാല് ഞാൻ ആദ്യം വീശി പഠിച്ചത് ഞാൻ കോൺട്ര പള്ളിയുടെ മുറ്റത്താ.
ആ നമ്മുടെ കോഞ്ചറപ്പള്ളി.
വെള്ളത്തിലേക്ക് വീഴാൻ യോഗയിൽ വീണിട്ട് കഴിഞ്ഞാൽ പിന്നെ ആരും എടുക്കാല്ലേ. അപ്പൊ അവിടെ വീശി പഠിച്ചു. അതിന് ശേഷം ഇങ്ങോട്ട് പോന്നു. ആ
അതിന് കിട്ടണ്ട.
ആ സെറ്റെത്തിയാ
പുഴയിലുണ്ടല്ലോ മീൻ. ഇപ്പം എന്താ ചെയ്യാ പുഴ?
ഞാൻ വിചാരിച്ചു ഞാനാണ് ഏറ്റവും വലിയ കത്തിന്ന്. ജയ്സേട്ടൻ ഞണ്ടിനോടും മീനോടും വരെ വർത്തമാനം പറയുന്നത്. അടിപൊളി.
പിടി മതിയാ,
ആളുടെ ശരിക്കും പ്രൊഫഷണൽ തോന്നല്ല, ബാക്കി കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഒരു പാഷൻ കൊണ്ട് ചെയ്യുന്നതാണ് അല്ലേ ജയ്സേട്ടാ? എടാ ടൈം പാസ്,
ഇതൊക്കെ ടൈം പാസ് കേരള അല്ല കണ്ട്
നമ്മളെല്ലാതും ആസ്വദിക്കണം എന്നല്ലേ?
അതന്നെ. ചത്ത് കഴിഞ്ഞാൽ ഇതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല.
ഒരു കാര്യമില്ല.
ചത്ത് കഴിഞ്ഞാൽ മഞ്ചല് ഒരു കഷ്ണം തുണിയും കിട്ടും, വേറെ ഒന്നും കിട്ടില്ല, വേറൊരു സാധനം കിട്ടില്ല.
അന്ന് വലിയ കാശ് തന്നെ ഒക്കെ
ഉണ്ടാക്കിയത് മുഴുവൻ ഒന്നും കിട്ടില്ല. ഒക്കെ ഒക്കെ ആവശ്യക്കാരെടുത്ത് മാറ്റിക്കും. നമ്മളെന്നെ മാത്രം ചിലപ്പോ പഴയ മുണ്ടൊക്കെ നമുക്ക് തരിക.
സത്യം
അപ്പൊ കിട്ടിയത് ഉള്ള കാലം അടിച്ചു പൊളിച്ച് നടക്കുക, അത്രേ ഉള്ളു.
ഹാപ്പിയായിട്ട് ജീവിക്കുക, അതാണ്. ചില മനുഷ്യരങ്ങനെയാ, കണ്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ചങ്ക് പറിച്ചിട്ട്. ആൾ ഇത്രയും കഷ്ടപ്പെട്ട് പിടിച്ച മീനിന്ന് ആൾ അക്വേറിയത്തിൽ ഇടാൻ വെച്ച മീനാണ്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ കണ്ടാ അതിന്റെ ഉൾഭാഗം വരെ ക്ലിയർ കാണും. ജയ്സേട്ടാ ഒരുപാട് സന്തോഷം. ജയ്സേട്ടൻ്റെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടി. ജയ്സേട്ടാ അപ്പൊ ഇറങ്ങട്ടെ, അപ്പൊ ബാക്കി യാത്രകളിൽ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം.
ആയിക്കോട്ടെ, കൈ പിടിച്ച് പോക്കോ. ഓക്കെ, ടാറ്റാ.
ഓക്കെ ഓക്കെ ശരി, പോട്ടെ ഏട്ടാ, ശരി.
അത് മേടിച്ചിട്ട് പോ.
ആളെ സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ പാബ്ലോ മോന്റെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ജയ്സേട്ടൻ തന്ന ഗിഫ്റ്റായിട്ട് നമ്മൾ യാത്ര തിരിച്ചിറങ്ങുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഫോണിലാണ്. എന്തുകൊണ്ടാണ് ഞാൻ യാത്രകൾ ചെയ്യുമ്പോൾ അധികം വീഡിയോസ് ചെയ്യാത്തത് എന്നുള്ളതിൻ്റെ റീസൺ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് നമ്മൾ ഇങ്ങനെയുള്ള മനുഷ്യരുടെ ഇടയിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നത്. അവരിൽ ഒരാളായിട്ട് ഇപ്പോൾ കണ്ടില്ലേ മീൻ പിടിക്കാനും മീൻ പറക്കിടാനും ഒക്കെ ഇരുന്നത്, അതുപോലെ അവരുടെ കഥകൾ കേൾക്കാൻ. ഞാൻ ഇന്ന് എന്തുകൊണ്ടാണ് ഹാപ്പിയായിട്ട് ഇരിക്കുന്നത്, ജീവിക്കുന്നത്, ചിരിക്കുന്നത് എന്ന് ചിലരൊക്കെ ചോദിക്കാറില്ലേ? ഇതൊക്കെ തന്നെയാണ് കാരണം. ഇതുപോലെ യാത്രകളിൽ പരിചയപ്പെടുന്ന മനുഷ്യർ ഓരോരുത്തരും പറഞ്ഞു തന്ന കുറേ കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ കുറേ സ്റ്റോറീസൊക്കെ പറഞ്ഞു, പക്ഷെ അത് ഞാൻ ഇതിൽ പബ്ലിക്കായിട്ട് ഇടാത്തതും അതുകൊണ്ടാണ്. അദ്ദേഹം തന്നൊരു മോട്ടിവേഷൻ ഉണ്ട്. അതായത് ജീവിതത്തിൽ സക്സസ് ആവാൻ അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ ഒരുപാട് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോ കാര്യങ്ങളൊന്നും വേണ്ട. എനിക്കറിയാം ഈ ഫോണിൽ എടുക്കുന്നതുകൊണ്ട് തന്നെ വിഷ്വൽ അത്രമാത്രം ക്ലാരിറ്റി കുറവാണ് എന്നുള്ളത്. പക്ഷേ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. അങ്ങനെ നമ്മുടെ അക്വേറിയം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. മെത്തിലിൻ ബ്ലൂ ഒക്കെ മേടിച്ചിട്ട് വെള്ളമൊക്കെ ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടാണ് ആ മീനിനെ നമ്മൾ മാറ്റുന്നത്. കാരണം എന്താ വെച്ചാൽ ഡയറക്റ്റ് ആ വെള്ളത്തിൽ നിന്ന് ഇതിലേക്ക് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചത്തുപോകും. നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയത് നമ്മുടെ ഉണ്ണികൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാന്ന് വെച്ചിട്ടാണ്. അക്വേറിയം കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇവർ കറക്റ്റ് കപ്പിളായിട്ട് ഇതിൽ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളവനെ നമുക്ക് വേറെ ഏതെങ്കിലും ബോളിലിടാം. കാരണം നമ്മൾ തീറ്റ ഇങ്ങനെയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ അവർ വന്ന് കഴിക്കില്ലെന്നൊന്നും അറിയില്ല.
വന്നു.
ഞരമ്പ് കണ്ട ഇതിനെന്ത് പേരിടണ്ട പൊന്നെ നമുക്ക്. അങ്ങനെ നമ്മൾ അക്വേറിയം കാര്യങ്ങളൊക്കെ ഒരു പുതിയത് മേടിച്ച് കറക്റ്റ് എല്ലാ കാര്യങ്ങളും സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മീനിൻ്റെ പേര് അറിയുന്ന ആരെങ്കിലും ഈ- ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ ഈ മീനിനെ നമുക്കായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി പേര് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും സജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ ബൈ ബൈ.